രാജ്യം മുഴുവൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. പലയിടത്തും പുതുവർഷാഘോഷവും തുടങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല മേഖലകളിലും വമ്പൻ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇതിൽ ചിലത് സാധാരണക്കാർക്ക് ഇരുട്ടടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒഴിച്ചുകൂടാൻ പറ്റാത്ത പല സാധനങ്ങൾക്കും വില കുത്തനെ ഉയരാൻ പോകുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പുതിയ ജി എസ് ടി നിരക്കുകൾ മുതൽ വിസ നിയമങ്ങളും മൊബൈൽ ഡേറ്റ നിരക്കുകളിലെ മാറ്റങ്ങളുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ നിങ്ങളുടെ കുടുംബ ബഡ്ജറ്റിനെയും ബാധിച്ചേക്കും. അടുത്ത വർഷത്തെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പാചകവാതക വില. എണ്ണ വിപണന കമ്പനികൾ എല്ലാ മാസവും ഒന്നാം തീയതിയാണ് പാചകവാതക വിലയിൽ മാറ്റം വരുത്താറ്. ഗാർഹിക സിലിണ്ടറുകളുടെ വില മാസങ്ങളായി മാറ്റമില്ലാതെ തുടരുകയാണ്. നിലവിൽ ഡൽഹിയിൽ സിലിണ്ടറിന് എണ്ണൂറ്റി മൂന്ന് രൂപയാണ്. അതേസമയം വാണിജ്യ സിലിണ്ടറുകളുടെ വില തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാർഹിക പാചകവാതക നിരക്കിലും ഉടൻ മാറ്റമുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാർ വില കൂടും. കേരളത്തെ സംബന്ധിച്ച് കാറില്ലാത്ത വീട് വളരെ ചുരുക്കമാണ്. ഒന്നിലധികം കാറുള്ള നിരവധി വീടുകൾ രാജ്യത്തുണ്ട്. എന്നാൽ കാർ പ്രേമികളെ സംബന്ധിച്ച് അല്പം നിരാശയുള്ള വാർത്തകളാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ Maruti Suzuki, Tata Motors, Hyundai, Mahindra, Honda, Kia തുടങ്ങിയ പ്രമുഖ വാഹന നിർമ്മാതാക്കളും ആഡംബര ബ്രാൻഡുകളായ Mercedes Benz, Audi, B M W എന്നിവയും രണ്ട് മുതൽ നാല് ശതമാനം വരെ വില വർദ്ധിപ്പിക്കും. ഉയർന്ന ഉൽപാദന ചെലവ്, വർദ്ധിച്ച കൂലി അടക്കമുള്ള ഘടകങ്ങളാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. കാർ വാങ്ങാൻ പദ്ധതിയുണ്ടെങ്കിൽ വരും വർഷങ്ങളിൽ കൂടുതൽ മുതൽ മുടക്കേണ്ടി വരുമെന്ന് ചുരുക്കം. Jio, Airtel, Vodafone, B S N L തുടങ്ങിയ ടെലികോം ഭീമന്മാരും ഉടൻ തന്നെ ഡാറ്റാ ചാർജ് പ്ലാനുകൾ കൂട്ടിയേക്കും. പുതിയ നിരക്കുകൾ ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരും. ടെലികമ്മ്യൂണിക്കേഷൻ റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊൻപതിനാണ് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് അവതരിപ്പിച്ചത്. Fixed deposit rules. Non banking financial കമ്പനികളെയും housing finance കമ്പനികളെയും സ്ഥിര നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഈ വർഷം ആദ്യമാണ് പൊതു നിക്ഷേപങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത്തരമൊരു നിർദ്ദേശം അവതരിപ്പിച്ചത്. പൊതുജനങ്ങളുടെ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളടക്കം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പെൻഷൻ പിൻവലിക്കലിൽ മാറ്റങ്ങൾ. ഇത് പൊതുജനങ്ങളെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ലളിതമായ രീതിയിൽ പെൻഷൻ പിൻവലിക്കാൻ സാധിക്കും. വെരിഫിക്കേഷന്റെ പേരിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടാതെ തന്നെ പെൻഷൻകാർക്ക് രാജ്യത്തെ ഏത് ബാങ്ക് ശാഖയിൽ നിന്നും പണം പിൻവലിക്കാൻ കഴിയും. പുതിയ കേന്ദ്രീകൃത പെൻഷൻ പേയ്മെന്റ് സംവിധാനം ഇ പി എഫ് ഒയുടെ എഴുപത്തിയെട്ട് ലക്ഷത്തിലധികം ഇ പി എസ് പെൻഷൻകാർക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് വിവരം. യു പി ഐ നൂറ്റി ഇരുപത്തിമൂന്ന് പേ പണമിടപാട് പരിധി വർദ്ധിപ്പിച്ചു. മുമ്പ് പരമാവധി ഇടപാട് പരിധി അയ്യായിരം രൂപയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പരിധി പതിനായിരം രൂപയായി ഉയർത്തും. കിറ്റ്കാറ്റ് ഒ എസിലോ പഴയ പതിപ്പുകളിലോ പ്രവർത്തിപ്പിക്കുന്ന ആൻഡ്രോയിഡ് ഉപകരണങ്ങളിൽ വാട്സ്ആപ്പ് ഉടൻ പ്രവർത്തനം നിർത്തും. ഈ മാറ്റം Samsung, L G, Sony, H T C, Motorola തുടങ്ങിയ ബ്രാൻഡുകളിൽ നിന്നുള്ള ജനപ്രിയ മോഡലുകളെ ബാധിക്കും. പ്രത്യേകിച്ച് ഒൻപത് മുതൽ പത്ത് വർഷം മുമ്പ് പുറത്തിറങ്ങിയ ഫോണുകളെയും ബാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ലോകമെമ്പാടുമുള്ള സന്ദർശകർക്ക് ഔദ്യോഗിക Website വഴി തായ്ലൻഡ് ഇ വിസയ്ക്ക് അപേക്ഷിക്കാൻ കഴിയും. മുമ്പ് ഇ വിസ സംവിധാനം ചില പ്രദേശങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. News desk Keralakaumudi.